എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: അപരൻ്റെ തെറ്റ് കണ്ടുപിടിക്കുന്നതാണ് പലരുടെയും വിനോദം. അന്യൻ്റെ കുറ്റം വിറ്റ് ജീവിക്കുകയും സ്വന്തം പിഴവുകൾ മറയ്ക്കാൻ അന്യരുടെ തെറ്റുകൾ പരിചയമായി ഉപയോഗിക്കുകയും ചെയ്യുന്നവരുണ്ട്. ഒരു തെറ്റ് ചെയ്യുന്നയാളെ തിരുത്തുന്നതിനുള്ള എളുപ്പമാർഗം പരസ്യമായി അയാളെ ശിക്ഷിക്കുന്നതിനേക്കാൾ അയാളുടെ പത്ത് നന്മകളെ പരസ്യപ്പെടുത്തുന്നതാണ്. കാഴ്ച വിശുദ്ധമാകണമെങ്കിൽ കണ്ണട മാറ്റിയാൽ മാത്രം പോരാ, മനസ്സിൻ്റെ അറകളും കൂടി ശുദ്ധമാക്കണം. തേനീച്ചകൾ പൂവിലെ തേൻ മാത്രം തേടുമ്പോൾ ക്ഷുദ്രജീവികൾ പൂവിനെ തന്നെ ഇല്ലാതാക്കും. എന്തു നോക്കി നടക്കുന്നുവോ അത് മാത്രമായിരിക്കും അയാളുടെ കണ്ണിൽപ്പെടുക. പുറമേയുള്ള കാഴ്ചകളല്ല ഉള്ള് മലിനമാക്കുന്നത്, ഉള്ളിലുള്ള അശുദ്ധി മലിനമായ കാഴ്ചകളെ തേടുകയാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.